അടുത്തത് മൈക്രോബയോളജി ഓഫ് പ്രൈമറി പ്രോസസ്സിംഗ് ആണ്. അപ്പോൾ നമുക്കറിയാം, ഫ്രഷ്ലി സ്ലോട്ടഡ് ആയിട്ടുള്ള കാരക്കേസ് ആയാലും അത് പ്രോസസ്ഡ് ആയാലും കണ്ടാമിനേഷൻ വരാനുള്ള ചാൻസ് കൂടുതലാണ്. നോർമലി ഇപ്പോൾ ഇപ്പോൾ ഈ ഫ്രഷ്ലി സ്ലോട്ടഡ് ആയിട്ടുള്ള കാർക്കേസിൻ്റെ ഇൻറ്റേർണൽ ഓർഗാൻസും മസിൽസും എല്ലാം മൈക്രോ ഓർഗാനിസംസ് എന്ന് കാണാനുള്ള ചാൻസ് വളരെ കുറവാണ്. കാരണം അതിൻ്റെ ഒരു ഫിസിയോളജിക്കൽ ബാരിയേഴ്സ് അല്ലെങ്കിൽ ഇമ്മ്യൂൺ സിസ്റ്റം ഒക്കെ ഇതിന് എതിരെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നോർമലി ഒരു ഫ്രഷ്ലി സ്ലോട്ടഡ് കാരക്കേസിൽ ഈ പറയുന്ന ഇൻഫെക്ഷൻസും അല്ലെങ്കിൽ കണ്ടാമിനേഷൻസ് ഒക്കെ വരാൻ ചാൻസ് കുറവാണ്. അതുകൊണ്ട് തന്നെയും ഇതുപോലുള്ള അസെപ്റ്റിക് കണ്ടീഷനിൽ നമ്മൾ ഈ സ്ലോട്ടർ ചെയ്ത ഈ ഒരു കാരക്കേസിൽ ഈ ഒരു മൈക്രോബിയൽ നമ്പേഴ്സ് ഏകദേശം ഒരു ten colony forming unit per kilogram per kilogram of മീറ്റിൽ ten colony forming യൂണിറ്റിനേക്കാളും കുറവായിരിക്കും ഇതിൻ്റെ നമ്പർ എന്ന് പറഞ്ഞാൽ. വേറെ എന്തെങ്കിലും ഇൻഫെക്ഷൻ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു സഫറിങ്ങോ സ്ട്രെസ്സോ ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു യൂണി നമ്പേഴ്സിനേക്കാളും കൂടാൻ ചാൻസ് ഉള്ളൂ. അപ്പോൾ കൂടുതലും ഈ മീറ്റ് കണ്ടാമിനേഷൻ വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ചിലപ്പോൾ സ്കിൻ വഴി അല്ലെങ്കിൽ ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റിനൽ ട്രാക്റ്റ് വഴിയൊക്കെയാണ് കൂടുതലും ഈ ഒരു മൈക്രോബിയൽ കൊളനൈസേഷൻ ഉണ്ടാവുന്നത്. ഓക്കെ, കൂടുതലും ഈ ആനിമലിൻ്റെ ഹൈഡിൽ അല്ലെങ്കിൽ ആനിമലിൻ്റെ ആ ഒരു സ്കിന്നിൽ മൈക്രോബിയൽ പോപ്പുലേഷൻസ് വരാൻ ചാൻസസ് കൂടുതലാണ്. ഇപ്പോൾ സോയിലിൽ നിന്നായാലും അല്ലെങ്കിൽ ഫീക്കൽ മാറ്ററിൽ നിന്നായാലും ഒക്കെ ആയാലും ഈ ഒരു കണ്ടാമിനേഷൻ വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ കൂടുതലും അങ്ങനെ ഒരു അനിമൽ ഹൈഡിൽ അല്ലെങ്കിൽ അതിൻ്റെ സ്കിന്നിൽ കണ്ടാമിനേഷൻ വരാനുള്ള മൈക്രോബ്സ് ഏതൊക്കെയാണെന്ന് വെച്ചാൽ മൈക്രോകോക്കൈ, സ്റ്റെഫൈലോകോക്കൈ, സ്യൂഡോമോണസ്, പിന്നെ ഈസ്റ്റ്, മൗൾഡുകൾ. അപ്പോൾ അതൊക്കെ ഇപ്പോൾ സോയിലിൽ നിന്ന് അല്ലെങ്കിൽ ഫീക്കൽ മാറ്ററീസിൽ നിന്നൊക്കെ ഒരു സ്കിന്നിൽ അത്തരം മൈക്രോബിയൽ കണ്ടാമിനേഷൻ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ഫീക്കൽ ഒറിജിൻ അല്ലെങ്കിൽ ഫീക്കൽ മാറ്റർ എന്നൊക്കെയുള്ള ഒരു കണ്ടാമിനേഷൻ എങ്ങനെ അതിൻ്റെ ആ ഒരു ഹൈഡിലേക്ക് അല്ലെങ്കിൽ സ്കിന്നിലേക്ക് ബാധിക്കുന്നതെന്ന് വെച്ചാൽ കൂടുതലും ചില ആനിമൽസ് എല്ലാം എങ്ങനെയായിരിക്കും ക്രൗഡഡ് കണ്ടീഷനിൽ ട്രാൻസ്പോർട്ട് ചെയ്യും, കൂട്ടം കൂടി അങ്ങനെ ട്രാൻസ്പോർട്ട് ചെയ്യാം. അതല്ല എങ്കിൽ ഭയങ്കര ഇൻറ്റൻസീവിലായി ഇൻറ്റൻസീവായിട്ട് റെയർ ചെയ്യുന്ന കാറ്റിലുകൾ കാണാം. അപ്പം അങ്ങനെ ഒരു കൂട്ടം കൂട്ടമായിട്ട് അങ്ങനെ അതിനെ ട്രാൻസ്പോർട്ട് ചെയ്യുമ്പോഴോ റെയർ ചെയ്യുമ്പോഴോ ഒക്കെ ഫീക്കൽ ഒറിജിൻ അല്ലെങ്കിൽ ഫീക്കൽ മാറ്ററിൽ നിന്നുള്ള ആ ഒരു കണ്ടാമിനേഷൻ ഓർഗാനിസത്തിന് വരാനുള്ള ചാൻസ് കൂടുതലാണ്. മാത്രമല്ല ഇപ്പോൾ വേറെ ഈ പറയുന്ന കണക്ക് സ്കിന്ന് ബോണിൽ നിന്നോ അല്ലെങ്കിൽ മസ്കുലർ ടിഷ്യൂ ഒക്കെ സെപ്പറേറ്റ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഈ ആനിമലിനെ ഡ്രസ്സ് ചെയ്യുന്ന അല്ലെങ്കിൽ ആ കാരക്കേസ് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ നൈഫ് അല്ലെങ്കിൽ ആ എക്യുപ്മെൻറ്റ്സ് ഉണ്ടല്ലോ, നമ്മൾ ഈ ഒരു പ്രോസസ്സ് ചെയ്യാനായിട്ടുള്ള എക്യുപ്മെൻറ്റ്സ് ഉണ്ടല്ലോ, അപ്പോൾ അതിൽ നിന്നൊക്കെയുള്ള കണ്ടാമിനേഷൻസ് വരാൻ ചാൻസുകളുണ്ട്. Okay, the skinning can spread contamination from hide to freshly exposed surface of carcass through direct contact via skin skinning knife or handling. അപ്പോൾ ഈ പറഞ്ഞ കണക്ക് നമ്മൾ സ്കിന്നിങ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഇതിൻ്റെ തൊലി ഉരിയുന്ന ആ ഒരു സമയത്ത് ആ സ്കിന്നിൽ നിന്ന് ഈ ഒരു കാരക്കേസിലോട്ട് എന്ത് കണ്ടാമിനേഷൻ വരാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ കാരണം നമ്മൾ പ്രോപ്പറായിട്ടല്ല ആ സ്കിന്നിങ് ടെക്നിക്ക് നടത്തിയില്ല എങ്കിൽ ആ ഒരു കണ്ടാമിനേഷൻ വരാനുള്ള ചാൻസ് കൂടുതലാണ്. സെയിം ടൈം നമ്മൾ ഈ സ്ലോട്ടർ ചെയ്യുന്നതിന് മുന്നേ ആനിമലിനെ നന്നായിട്ട് വാഷ് ചെയ്യുകയാണ് എങ്കിൽ ഈ മൈക്രോബിയൽ നമ്പേഴ്സ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കുറേയൊക്കെ നമുക്ക് കുറയ്ക്കാൻ പറ്റും. കാരണം ഈ ഒരു ഹൈഡ് അല്ലെങ്കിൽ ആ ഒരു സ്കിന്നിൻ്റെ റിമൂവൽ അത്രയും ഹൈജീനിക് ആയിരിക്കണം, അതുപോലെ തന്നെ സ്കിൽഫുൾ ആയിരിക്കണം. കാരണം ഈ ഒരു നൈഫ് സ്കിന്നിലൂടെ വെച്ച് വലിച്ചെടുക്കുന്ന സമയത്ത് ഈ ഒരു കണ്ടാമിനേഷൻ വരാൻ പാടില്ല, അത്രയും സ്കിൽഫുൾ ആയിട്ടുള്ള ലേബർ ആയിരിക്കണം. അതുപോലെ നമുക്കറിയാം വിസറ വിസറൽ ഓർഗാൻസ് അല്ലെങ്കിൽ ഇന്റേണൽ ഓർഗാൻസിൽ ഒരുപാട് മൈക്രോബ്സ് കണ്ടെയ്ൻ ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഈ പറയുന്ന പോലെ വിസറൽ ഓർഗാൻസ് നമ്മൾ റിമൂവ് ചെയ്യുന്ന സമയത്തും ഈ ഒരു ലീക്കേജ് ഉണ്ടാവാം, അല്ലെങ്കിൽ വിസറൽ കണ്ടൻസ് ഇങ്ങനെ ലീക്കേജ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പം ഏനസിലൂടെ ആയാലും അല്ലെങ്കിൽ ഈസോഫാഗസിലായാലും എന്തായാലും ഏനസോ അല്ലെങ്കിൽ ഈസോഫാഗൽ പാർട്ടോ അല്ലെങ്കിൽ ഇൻറ്റസ്റ്റൈനോ ഒക്കെ റിമൂവ് ചെയ്യുന്ന സമയത്ത് എന്ത് സംഭവിക്കാം, മൈക്രോബിയൽ കണ്ടാമിനേഷൻ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള സമയത്ത് കൂടുതലും നമ്മൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ ഈ ഒരു കാരക്കേസിനെ ഈ വിസറയൊക്കെ റിമൂവ് ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഈ കണ്ടാമിനേഷൻ വരാതിരിക്കാനായിട്ട് കൂടുതലും നമ്മൾ വാട്ടർ അല്ലെങ്കിൽ ബാക്ടീരിയ ആൻറ്റി ബാക്ടീരിയസൈഡൽ വാഷിംഗ് ട്രീറ്റ്മെൻറ്റിൽ കടത്താറുണ്ട്. അതെന്ന് വെച്ചാൽ ഈ ഒരു മൈക്രോബ്സിനെ കില്ല് ചെയ്യാനായിട്ട് അത്തരം ട്രീറ്റ്മെൻറ്റിലേക്ക് കടത്താറുണ്ട്. ഒന്നെങ്കിൽ ഹോട്ട് വാട്ടർ ആയിരിക്കും, ഏകദേശം ഒരു എയ്റ്റി ഡിഗ്രി സെൽഷ്യസ് അത്രയും ഹീറ്റ് ആയിട്ടുള്ള അത്രയുമുള്ള ഹോട്ട് വാട്ടർ ആയിരിക്കാം, അല്ലെങ്കിൽ ക്ലോറിനേറ്റഡ് വാട്ടർ, അല്ലെങ്കിൽ dilute acid dilute acetic lactic acid dilute lactic acid ഒക്കെ വെച്ചിട്ട് അല്ലെങ്കിൽ വൺ ടു ടു പെർസെൻറ്റേജ് കോൺസെൻട്രേഷനിലുള്ള ഡൈല്യൂട്ട് ലാക്റ്റിക് ആസിഡ് ഒക്കെ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും എന്ന് വെച്ചാൽ ഈ കാരക്കൈസിനെ നമ്മൾ എന്ത് ചെയ്യും, ട്രീറ്റ് ചെയ്യും. അപ്പോൾ അങ്ങനെ വരുമ്പോഴേക്കും എന്ത് സംഭവിക്കാം, ഈ ഒരു microflora micro microflora means micro organism micro ഓർഗാനിസത്തിൻ്റെ ആ ഒരു കണ്ടന്റ് എന്ത് ചെയ്യാം, കുറയാം. അപ്പോൾ ഇതുപോലെ ട്രീറ്റ്മെൻറ്റ്സുകൾ നടത്താറുണ്ട്. അത് മാത്രമല്ല, നമുക്ക് ആ ഒരു പ്രോസസ്സ് പഠിച്ചപ്പോൾ നമ്മൾ പറഞ്ഞതാണ് കാരക്കേസ് നമ്മൾ പ്രിപ്പയർ ചെയ്തതിന് ശേഷം അതിനെ ചില്ല് ചെയ്യാറുണ്ട് എന്ന്. അപ്പോൾ ചില്ല് ചെയ്യുന്ന സമയത്ത് എന്താ സംഭവിക്കാന്ന് പറഞ്ഞാൽ ഓർഗാനിസംസ് അത്രയും കുറയും. കാരണം നന്നായിട്ട് അവിടെ നമ്മൾ കോൾഡ് ഷോക്ക് കൊടുക്കുകയാണ്, അത്രയും എന്ത് ചെയ്യാണ് അതിൻ്റെ ഒരു കൂളിംഗ് കണ്ടീഷൻ കൂട്ടാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴേക്കും എന്ത് ചെയ്യാം, മൈക്രോ ഓർഗാനിസത്തിൻ്റെ കുറവ് കുറേ കുറേയൊക്കെ നമുക്കതിൻ്റെ നമ്പേഴ്സ് കുറയ്ക്കാൻ പറ്റും. എന്നിരുന്നാൽ പോലും ചിലപ്പോഴെല്ലാം സൈക്രോട്രോഫിക് ഓർഗാനിസത്തിൻ്റെ പ്രസൻസ് ഉണ്ടാവാറുണ്ട്. സൈക്രോട്രോഫിക് ഓർഗാനിസം എന്ന് വെച്ചാൽ organism that can survive in low temperature, low ടെമ്പറേച്ചറിൽ സർവൈവ് ചെയ്യാൻ പറ്റുന്ന ഓർഗാനിസംസ് ആണ്. അപ്പോൾ അവരുടെയൊക്കെ ഇത് ഇനിഷ്യൽ ടൈമിൽ കുറവാണെങ്കിലും അത് ഈ ചിൽ ടെമ്പറേച്ചേഴ്സിൽ കോൺസ്റ്റൻ്റ് ആയിട്ട് നമ്മളതിനെ ഹോൾഡ് ചെയ്യുമ്പോൾ, മീറ്റിനെ ഹോൾഡ് ചെയ്യുമ്പോൾ അതിൻ്റെ ഈ ഇൻക്രീസ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. സൈക്രോട്രോഫിക് ഓർഗാനിസത്തിൻ്റെ കൗണ്ട് കൂടാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെയും ഈ ഒരു മീറ്റിലെ കണ്ടാമിനേഷൻ കുറയ്ക്കണമെങ്കിൽ ഏകദേശം ഒരു ടെൻ ഡിഗ്രി സെൽഷ്യസിനേക്കാളും കുറഞ്ഞ ഒരു ടെമ്പറേച്ചറിൽ നമ്മൾ പെട്ടെന്ന് തന്നെ ഇതിനെ കട്ട് ചെയ്യുകയും ഡിബോണിങ് ചെയ്യുകയൊക്കെ ചെയ്താൽ അത്രയും കുറച്ച് കണ്ടാമിനേഷനേ ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ ഇതിൻ്റെ equipments, knives, saws, cutting tables എല്ലാം മീറ്റുമായിട്ട് ഒരു ഒരു ഡയറക്റ്റ് കോണ്ടാക്റ്റ് വരാണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് കുറേയൊക്കെ കണ്ടാമിനേഷൻസ് പ്രിവെൻറ്റ് ചെയ്യാം. ഇനി ബേർഡ്സിൻ്റെ കേസിലെടുക്കുകയാണെങ്കിൽ, പൗൾട്രിയുടെ കേസിലെടുക്കുകയാണെങ്കിൽ ഏകദേശം ഒരു അവറിൽ തന്നെ ഒരു ട്വൽവ് തൗസൻഡോളം ബേർഡ്സിനെ അവർ പ്രോസസ്സ് ചെയ്തെടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ഒരു ഓവർ ക്രൗഡിങ് ഒരു കണ്ടാമിനേഷന് ചാൻസ് ഉണ്ടാവും. ബേർഡ്സിൽ അല്ലെങ്കിൽ പൗൾട്രി കൂടുതലും കണ്ടാമിനേഷൻ വരാനുള്ളത് അതിൻ്റെ ട്രാൻസ്പോർട്ടിലാണ്. അതിൻ്റെ ഫീക്കൽ മാറ്റർ അല്ലെങ്കിൽ ഫെതേഴ്സ് തമ്മിലുള്ള കോണ്ടാക്റ്റ് ഒക്കെ വരുമ്പോൾ, അല്ലെങ്കിൽ അതിൻ്റെ ട്രാൻസ്പോർട്ട് ചെയ്യുന്ന കേജസ് ക്ലീൻ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ അത് തമ്മിൽ എന്ത് ചെയ്യാൻ കണ്ടാമിനേഷൻ വരാൻ ചാൻസ് ഉണ്ട്. എങ്ങനെയാണ് ഈ പൗൾട്രിയെ പ്രോസസ്സ് ചെയ്തെടുക്കുന്നതെന്ന് വെച്ചാൽ, ആ ഫസ്റ്റ് നമ്മൾ കണ്ടിട്ടുണ്ട് ഈ പൗൾട്രിയൊക്കെ ഇങ്ങനെ ഹാങ് ചെയ്തിടുന്നത് കാലിൽ തൂക്കിയിട്ട്. അപ്പോൾ അതുപോലെ ഹാങ് ചെയ്തിടും. ശേഷം ഇലക്ട്രിക്കലി സ്റ്റൺ ചെയ്യും. സ്റ്റൺ ചെയ്യുന്ന വെച്ചാൽ എന്താണ്, അൺകോൺഷ്യസ് ആക്കും. അതിനുശേഷം കറോട്ടിഡ് ആർട്ടറി കട്ട് ചെയ്ത് അതിനെ കില്ല് ചെയ്യുകയാണ് ചെയ്യുക. ഇതിന് ഇപ്പോൾ അടുത്തടുത്ത് ഇങ്ങനെ ബേർഡ്സ് ഇങ്ങനെ നിൽക്കുമല്ലോ, അപ്പോൾ ഈ ഒരു ഇത് കാരണം അതിൻ്റെ വിങ്സ് എല്ലാം ഫ്ലാപ്പ് ചെയ്തുകൊണ്ട് അതിൽ നിന്നൊക്കെ കണ്ടാമിനേഷൻസ് വരാൻ ചാൻസ് കൂടുതലാണ്.
പൗൾട്രിയുടെ പ്രോസസ്സിംഗ് ആണ്. പൗൾട്രിയുടെ പ്രോസസ്സിംഗ് എന്ന് വെച്ചാൽ നമ്മൾ ബേർഡ്സ് നമുക്കറിയാതെ ഹാങ് ചെയ്തിട്ടേക്കും, ഒരു ലൈനിലിങ്ങനെ ഹാങ് ചെയ്തിട്ടേക്കും. തൂക്കിയിട്ടതിന് ശേഷം അതിനെ ഇലക്ട്രിക്കലി സ്റ്റൺ ചെയ്യാം. ഇലക്ട്രിക്കലി സ്റ്റൺ ചെയ്യാൻ മീൻസ് അതിനെ അൺകോൺഷ്യസ് ആക്കുക, സ്റ്റണ്ണിങ് അൺകോൺഷ്യസ് ആക്കുക. അതിനുശേഷം കരോട്ടിഡ് ആർട്ടറി കട്ട് ചെയ്ത് പൗൾട്രിയെ കില്ല് ചെയ്യാം. പിന്നെ വരുന്നത് ഈ ടൈമിലൊക്കെ ബേർഡ്സ് ഇങ്ങനെ അതിൻ്റെ വിങ്സ് ഫ്ലാപ്പ് ചെയ്ത് ഫ്ലട്ടർ ചെയ്യുന്നതുകൊണ്ട് ആ ടൈമിലും കണ്ടാമിനേഷൻ സ്പ്രെഡ് ചെയ്യാനുള്ള ചാൻസസ് കൂടുതലാണ്. ശേഷം അതിൻ്റെ ഫെതേഴ്സിനെ നമുക്ക് റിമൂവ് ചെയ്യണം. അതിന് വേണ്ടിയിട്ടുള്ള ടെക്നിക്സാണ് ഈ സ്കാൽഡിങ് എന്ന് പറഞ്ഞാൽ. സ്കാൽഡിങ് എന്ന് പറഞ്ഞാൽ ഇവിടെ ബേർഡ്സിനെ ഒരു ഫിഫ്റ്റി ഡിഗ്രി സെൽഷ്യസ് ടെമ്പറേച്ചറിലുള്ള ഹോട്ട് വാട്ടറിൽ ഇമ്മേഴ്സ് ചെയ്യിക്കും. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് പെട്ടെന്ന് ഫെതർ റിമൂവ് ചെയ്യാനുള്ള ചാൻസ് പെട്ടെന്ന് നമുക്ക് റിമൂവ് ചെയ്ത് മാറ്റാൻ പറ്റും. പക്ഷേ എന്നാൽ ഈ ഒരു ഹോട്ട് വാട്ടറിൽ കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു ഹോട്ട് വാട്ടറിൽ നമ്മൾ ഈ പൗൾട്രിയെ നമ്മൾ ഇമ്മേഴ്സ് ചെയ്യിക്കുന്ന സമയത്ത് കണ്ടാമിനേഷൻ വരാൻ ചാൻസ് കൂടുതലാണ്. നമുക്ക് സെയിം വാട്ടർ ഇങ്ങനെ ഇമ്മേഴ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നു, അത് കൂടുതലാണ്. അപ്പോൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ആ ഒരു കണ്ടാമിനേഷൻ റെഡ്യൂസ് ചെയ്യാനായിട്ട് ഒരു counter current flow between the birds and water നമ്മൾ മെക്കനൈസ് ചെയ്യും. ഇവിടെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ബേർഡ്സിനെ ഒരു സൈഡിൽ കൂടെ നമ്മൾ കൊടുക്കും, ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് വാട്ടറിൻ്റെ ഫ്ലോയും ഉണ്ടാവും, ഹോട്ട് വാട്ടറിൻ്റെ. അപ്പോൾ ഒരു കൗണ്ടർ കറണ്ട് മെക്കാനിസം ഇവിടെ ആക്ട് ചെയ്യുന്നുണ്ട്. കണ്ടാമിനേഷൻ നമുക്ക് ഒരു മാക്സിമം നമുക്ക് കുറയ്ക്കാൻ പറ്റും ഒരു പരിധി വരെയും. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഈ ഹോട്ട് വാട്ടറിൽ നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെയും നല്ല കുറേയൊക്കെ കണ്ടാമിനേഷൻസ് കുറയ്ക്കാമെങ്കിലും വെജിറ്റേറ്റീവ് ബാക്ടീരിയാസ് അല്ലെങ്കിൽ നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ബാക്ടീരിയ എലിമിനേറ്റ് ചെയ്ത് പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അത് മാത്രമല്ല അതിൻ്റെ സ്കിൻ, ഈ ഒരു പൗൾട്രിയുടെ സ്കിന്ന് കൂടുതൽ ലൂസൺ ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. ഇതിന് ശേഷം സ്കാൽഡിങ്ങിന് ശേഷം നമുക്ക് മെക്കാനിക്കലി അതിൻ്റെ ഫെദർ റിമൂവ് ചെയ്യാം. അതിൻ്റെ ഒരു സിസ്റ്റമാണ് റൊട്ടേറ്റിംഗ് റബ്ബർ ഫിംഗേഴ്സ് വെച്ചിട്ട് നമുക്ക് ഫെദർ റിമൂവ് ചെയ്യാം. അപ്പോൾ ഈ ടൈമിലും ഈ ഒരു മെഷീനിലായാലും കണ്ടാമിനേഷൻ വരാൻ കൂടുതൽ സാൽമണല്ല പോലുള്ള സ്പീഷീസുകളുടെ കണ്ടാ കണ്ടാമിനേഷൻ വരാനുള്ള ചാൻസ് ഉണ്ട്. പൗൾട്രി കൂടുതലും സ്കിൻ ചെയ്യാറില്ല, അതുകൊണ്ട് തന്നെയും സ്കിൻ അസോസിയേറ്റഡ് ഉള്ള ഓർഗാനിസംസ് ഒന്നും റിമൂവ് ചെയ്യപ്പെടുന്നില്ല. ഇൻഡസ്ട്രിയൽ ട്രാക്റ്റിൻ്റെ റിമൂവൽ അല്ലെങ്കിൽ ഇൻഡസ്ട്രിയൽ ട്രാക്റ്റിലാണ് കൂടുതലും ഓർഗാനിസംസ് കൂടുതൽ കാണാറ് പൗൾട്രിയിൽ, ലൈക്ക് സാൽമണല്ല ആൻഡ് ക്യാമ്പൈലോബാക്ടർ. അപ്പോൾ എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ എവിസറേഷൻസ് അല്ലെങ്കിൽ നമ്മൾ ഇന്റേണൽ ഓർഗാൻ അല്ലെങ്കിൽ ഗട്ട് കണ്ടൻസ് റിമൂവ് ചെയ്യുന്ന സമയത്ത് മറ്റ് ആനിമൽസിനെ പോലെയല്ല, കുറച്ചും കൂടെ ഡിഫിക്കൽട്ടായിരിക്കും ഇതിൻ്റെ ഗട്ട് കണ്ടന്റ് റിമൂവ് ചെയ്യുക എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയും പൗൾട്രിയുടെ എവിസറേഷൻ പ്രോസസ്സ് ഓട്ടോമേറ്റഡ് ആയിട്ടായിരിക്കും ചെയ്യുന്നത്. അല്ല എങ്കിൽ കൂടുതലും നമുക്ക് കണ്ടാമിനേഷൻസ് വരാനുള്ള ചാൻസ് കൂടുതലാണ്. ഇപ്പോൾ ഷീപ്പ്, കാറ്റിൽ അതുപോലെയുള്ള ഓർഗാനിസം അല്ലെങ്കിൽ വലിയ വലിയ ആനിമൽസ് എല്ലാം ഗട്ട് ക്യാവിറ്റി റിമൂവ് ചെയ്യാനും അല്ലെങ്കിൽ ആ ഒരു ഗട്ട് കണ്ടന്റ് റിമൂവ് ചെയ്യാനും ഗട്ട് ക്യാവിറ്റി വാഷ് ചെയ്യാനും ഒക്കെ കുറച്ചുകൂടി എളുപ്പമാണ്. അത് വെച്ച് നോക്കുമ്പോൾ ഷീപ്പ് ഒക്കെ സോറി അത് വെച്ച് നോക്കുമ്പോൾ പൗൾട്രി ഒക്കെ അത്രയും ഈസി ആയിരിക്കണം എന്നില്ല, കാരണം അതിൻ്റെ സൈസ് തന്നെയാണ് മെയിനായിട്ടുള്ള കാര്യം. അപ്പോൾ ഈ പറയുന്ന പൗൾട്രിയെ അതിനുശേഷം നമ്മൾ തണുത്ത വെള്ളത്തിൽ അല്ലെങ്കിൽ ചില്ല് ചെയ്യണം. അപ്പോൾ ചില്ല് ചെയ്യുന്ന സമയത്തും ക്രോസ് കണ്ടാമിനേഷൻ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതൊക്കെ കുറയ്ക്കാൻ നേരത്തെ സ്കാൽഡിങ് ചെയ്തതുപോലെ കൗണ്ടർ കറണ്ട് ഫ്ലോയിൽ നമ്മൾ ഈ വാട്ടർ ആൻഡ് പൗൾട്രിയെ നമ്മൾ മാനേജ് ചെയ്യിക്കുക. അതുപോലെ ക്ലോറിനേറ്റഡ് ആയിട്ടുള്ള വാട്ടേഴ്സ് യൂസ് ചെയ്യുക, അത് വാട്ടർ യൂസ് ചെയ്യുക. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് അത്രയും കണ്ടാമിനേഷൻ കുറയ്ക്കാൻ പറ്റും. ഇത്രയൊക്കെയാണ് പൗൾട്രി അല്ലെങ്കിൽ മീറ്റിൻ്റെയൊക്കെ കണ്ടാമിനേഷൻ, മൈക്രോബിയൽ കണ്ടാമിനേഷൻ അതിനെ എങ്ങനെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാം എന്നുള്ളത്.
അടുത്ത ഫിഷ്. ഫിഷിൻ്റെ കേസിൽ എടുക്കുകയാണെങ്കിൽ അതിൻ്റെ സ്ട്രക്ചറും കമ്പോസിഷനും നമ്മൾ കമ്പയർ ചെയ്താൽ മീറ്റിനേക്കാളും വെരി ഡിഫറെൻ്റ് ആയിരിക്കും ഫിഷിൻ്റെ കമ്പോസിഷൻ ആൻഡ് മീറ്റിൻ്റെ സ്ട്രക്ചറൊക്കെ. കൂടുതലും മറ്റ് മീറ്റുകളെ പോലെ ഫിഷിൻ്റെ ആ ഒരു ഫ്ലഷിന് ഡെപ്പോസിഷൻ ഓഫ് ഫാറ്റിൻ്റെ ഡെപ്പോസിറ്റ് വിഷ്വലി നമുക്ക് കാണാൻ പറ്റില്ല. അതുപോലെ തന്നെ ലിപ്പിഡ് എന്ന് പറയുമ്പോഴത്തേക്കും ഒരു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആയിരിക്കും ആ ഒരു കണ്ടന്റ് എന്ന് പറയുന്നത്. Although the lipid content of fish can be up to ഒരു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് അത്രയൊക്കെ കാണുള്ളൂ. അതുപോലെ തന്നെ ഫിഷിൽ കണക്റ്റീവ് ടിഷ്യൂവിൻ്റെ കണ്ടന്റ് വളരെ കുറവായിരിക്കും. ഇപ്പോൾ മീറ്റിലൊക്കെ ഒരു ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ഉണ്ടെങ്കിൽ ഫിഷിലൊരു ത്രീ പെർസെൻറ്റേജ് മാത്രമേ കാണുള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത് ഈ ച്യൂയിങ്ങിനൊക്കെ ഭയങ്കര ഈസി ആയിട്ടുള്ള രീതിയിലുള്ളൊരു മീ ഒരു ഫ്ലഷ് ആയിരിക്കും ഫിഷിൻ്റെ. അതുപോലെ മറ്റ് ഓർഗാനിസംസ് വെച്ച് നോക്കുമ്പോൾ അതിൻ്റെ ബോഡി മാസിൻ്റെ പ്രപ്പോർഷൻ അതിൻ്റെ സ്കെൽറ്റനെ വെച്ച് നോക്കിയാൽ കുറച്ചും കൂടെ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെയും അതൊരു എയർ ക്യാവിറ്റീസ് ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെയും ബോയൻസി വാട്ടറിൽ പൊങ്ങിക്കിടക്കാനുള്ള ആ ഒരു
എബിലിറ്റി ഫിഷസിന് കൂടുതലായിരിക്കും. ഇനി അതുപോലെ ഫിഷിൻ്റെ ഫ്ലഷ് എന്ന് പറയുമ്പോഴേക്കും മറ്റ് ആനിമൽസിൻ്റെ ഫിഷ് പോലെ ലോങ് ആയിട്ടുള്ള ഫൈൻ ലോങ് ആയിട്ടുള്ള ഫൈബർ ആയിരിക്കില്ല. ഇതിൻ്റെ മസിൽ ഫൈബേഴ്സ് പറഞ്ഞാൽ ഷോർട്ട് സെഗ്മെൻറ്റ്സ് ആയിട്ടായിരിക്കും. അതിനെ നമുക്ക് മയോടോംസ് എന്ന് പറയാം. അതിനെ കണക്ട് ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ സെപ്പറേറ്റ് ചെയ്തിരിക്കുന്ന കണക്റ്റീവ് ടിഷ്യൂ എന്ന് പറയുന്നത് മയോകൊമാറ്റ എന്നായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെയും ഒരു ഫ്ലാങ്കി ടെക്സ്ചർ ആയിരിക്കും ഈ ഫിഷിൻ്റെ ഫ്ലഷിനെന്ന് പറയുന്നത്. ഇതിൻ്റെ പ്രോട്ടീൻ കണ്ടൻറ്റ് ഒരു twenty fifteen to twenty percentage ആണ് ഫിഷിൻ്റെ പ്രോട്ടീൻ കണ്ടൻറ്റ്. അതുപോലെ അതിൻ്റെ ഫാറ്റ് കണ്ടൻറ്റ് അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ് കണ്ടൻറ്റ് എന്ന് പറയുമ്പോൾ വൺ പെർസെൻറ്റേജിനേക്കാളും കുറവായിരിക്കും കാർബോഹൈഡ്രേറ്റ് കണ്ടൻറ്റ്. അതുപോലെ ഫാറ്റിൻ്റെ കണ്ടൻറ്റ് ഒരു പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് ആയിരിക്കും. പക്ഷേ ഫാറ്റ് കൂടുതലുള്ള ഫാറ്റി ഫിഷസിന്, ഒരു മെക്കറൽ ഹെറിങ് ഒക്കെ പോലുള്ള ഫാറ്റി ഫിഷസിന് ഫാറ്റിൻ്റെ കണ്ടൻറ്റ് കൂടുതൽ കാണിക്കും, ഒരു three to twenty five percentage. അത് അതിൻ്റെ സീസൺ അതിൻ്റെ മെച്യൂരിറ്റി ഒക്കെ അനുസരിച്ച് അത് റീപ്രൊഡ്യൂസിബിൾ ഏജിലാണോ എന്നൊക്കെ വെച്ചിട്ട് അതിൻ്റെ ഫാറ്റ് കണ്ടൻറ്റ് വേരി ചെയ്തുകൊണ്ടേ ഇരിക്കാം. ഇനി മൈക്രോബയോളജി നമ്മൾ നോക്കുകയാണെങ്കിൽ ഫിഷിൻ ഇനി അതിൻ്റെ മൈക്രോബയോളജി കണ്ടൻറ്റ് നോക്കുകയാണെങ്കിൽ അതിൻ്റെ ഫ്രഷ്ലി ആയിട്ടുള്ള പിടിച്ച ഫിഷിനായാലും അതിൻ്റെ സ്റ്റെറൈലാണെങ്കിലും അതിൻ്റെ സ്കിന്നിൽ, ഗട്ടിൽ, ഗിൽസിൽ, എലമെൻ്ററി കനാലിലൊക്കെ ബാക്ടീരിയാസ് കാണും. നോർമലി എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ten raise to two to ten raise to seven colony forming unit per centimetre തൊട്ട് ഒരു ten raise to three to ten raise to nine colony forming unit per gram എന്നുള്ള രീതിയിൽ നമ്മൾ ഗിൽസിലും ഗട്ടിലും ഉള്ളൊരു മൈക്രോബിയൽ കണ്ടൻ്റാണ്. ഗില്ലിലെന്ന് പറയുമ്പോൾ ഏകദേശം ഒരു ten raise to two to ten raise to seven colony forming unit ഒരു സെൻറ്റി പെർ സെൻറ്റിമീറ്റർ സ്ക്വയറിൽ കാണും. അതുപോലെ ഗട്ടിൽ എന്ന് പറയുമ്പോൾ ten raise to three to ten raise to nine colony forming units ഒരു ഒരു കിലോ ഒരു ഗ്രാം ഒരു ഗ്രാം എന്നുള്ള രീതിയിൽ എന്ത് കാണും, മൈക്രോബ്സ് കണ്ടന്റ് ഉണ്ട്. അതിൽ ഏതൊക്കെയാണെന്ന് വെച്ചാലും ഗ്രാം നെഗറ്റീവ് ആയിട്ടുള്ള ബാക്ടീരിയാസ് ആയിരിക്കും സ്യൂഡോമോണാസ്, ഷെവനെല്ല, അതൊക്കെ സ്ട്രൈക്രോബാക്ടർ, വിബ്രിയോ, ഫ്ലാവോബാക്ടീരിയം, സൈറ്റോഫാഗ അങ്ങനെയുള്ള ഗ്രാം നെഗറ്റീവ് ബാക്ടീരിയാസും ഗ്രാം പോസിറ്റീവ് ആയിട്ടുള്ള കൊറോണോഫോംസും അതുപോലെ തന്നെ മൈക്രോകോക്കയും ഈ ഈ ഗിൽസിലും ഗട്ട്സിലും ഒക്കെ പ്രസൻറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഫിഷ് നമുക്ക് കൂടുതൽ നമുക്കറിയാം കോൾഡ് ബ്ലഡഡ് ആയിട്ടുള്ള ഓർഗാനിസംസ് ആണല്ലോ. അപ്പം ടെമ്പറേച്ചർ അതിൻ്റെ ഒരു എൻവയോൺമെൻറ്റൽ ടെമ്പറേച്ചറിനനുസരിച്ചാണ് അതിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ, അതായത് സ്വന്തമായിട്ട് അതിൻ്റെ ടെമ്പറേച്ചേഴ്സ് അതിനെ കൺട്രോൾ ചെയ്യാനുള്ള അല്ലെങ്കിൽ ബോഡിയുടെ ഒരു മെക്കാനിസത്തിനെ കൺട്രോൾ ചെയ്യാനുള്ള ഒരു ക്യാപ്പബിലിറ്റി ഫിഷസ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയും ആ വാട്ടറിലുള്ള ആ അത് നിൽക്കുന്ന കണ്ടീഷനിൽ എങ്ങനെയാണോ അതിൻ്റെ മൈക്രോഫ്ലോറ അല്ലെങ്കിൽ മൈക്രോഫോണ അതിനനുസരിച്ചായിരിക്കും അതിൻ്റെ ഫിഷിൻ്റെ ദേഹത്തുള്ള ബാക്ടീരിയയുടെ കണ്ടന്റ് ആയാലും ഒക്കെ. ആ microflora of the fish from northern ഹെമിസ്ഫിയറിലൊക്കെ ആണെങ്കിൽ ആ ഒരു ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ Two to twelve degree Celsius ആയിരിക്കും. അപ്പോൾ ആ ഒരു കണ്ടീഷനിൽ ലീവ് ചെയ്യുന്ന മൈക്രോബ്സ് ആയിരിക്കും എന്താ ഉള്ളത് ഈ ടെമ്പറേച്ചർ, ഈ നോർത്തേൺ ടെമ്പറേച്ചർ അല്ലെങ്കിൽ നോർത്തേൺ ഹെമിസ്ഫിയർ ആ ഒരു റീജിയനിൽ നിന്നൊക്കെയുള്ള ഫിഷസിൽ കാണാം. അപ്പം അത്രയും ടെമ്പറേച്ചറിൽ കുറവിൽ ജീവിക്കാൻ പറ്റുന്ന മൈക്രോബ്സ് ആയിരിക്കും അവിടുന്ന് പിടിക്കുന്ന ഫിഷസിലുള്ള. കൂടുതലും സൈക്രോട്രോഫിക് ആയിട്ടുള്ള അല്ലെങ്കിൽ സൈക്രോഫിലിക് ആയിട്ടുള്ള ഫിഷസ് ഒരു മൈക്രോബ്സ് ആയിരിക്കും ഇതുപോലെ ടെമ്പറേച്ചർ കുറഞ്ഞ ഏരിയയിൽ നിന്ന് പിടിക്കുന്ന ഫിഷസിൽ കാണുക. Most psychrotrophs within an optimum growth temperature around eighteen degree Celsius. ഒരു എയ്റ്റീൻ ഡിഗ്രി സെൽഷ്യസിനകത്ത് വരെയുള്ള ആ ഒരു ഒപ്റ്റിമം ഗ്രോത്തിൽ വരെ നിൽക്കുന്ന ഈ കോൾഡ് ടെമ്പറേച്ചറിൽ സർവൈവ് ചെയ്യാൻ പറ്റുന്ന ബാക്ടീരിയാസ് അത്തരം ഏരിയയിൽ നിന്ന് കോട്ട് ചെയ്യുന്ന ഫിഷസിൽ കാണാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ വാമർ ട്രോപ്പിക്കൽ കണ്ടീഷനിലാണെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള മൈക്രോബ്സ് ആയിരിക്കും ഉണ്ടാവുക. ഇനി മറൈൻ ഫിഷസിലാണെങ്കിൽ സാൾട്ട് ടോളറൻ്റ് ആയിട്ടുള്ള മൈക്രോബ്സിൻ്റെ പ്രസൻസ് കാണാം. ഏകദേശം ഒരു two to three percentage salt ലെവലിൽ ഗ്രോ ചെയ്യുന്ന എന്ത് കാണാം, ഫിഷ് ഒരു ഒരു മൈക്രോബ്സിൻ്റെ കണ്ടാമിനേ അല്ലെങ്കിൽ മൈക്രോബ്സിൻ്റെ പ്രസൻസ് ആവാം ഫിഷിലുണ്ടായിരിക്കുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഈ ഒരു ഫിഷിനെ എടുത്തിട്ട് പിന്നെ നമ്മൾ ഐസ് അല്ലെങ്കിൽ അതുപോലെ കോൾഡ് ട്രീറ്റ്മെൻറ്റിലൊക്കെ നടത്താറുണ്ട്. അപ്പോൾ ഈ കൂൾ ചെയ്യുന്ന സമയത്ത് ഈ ഹാലോഫിലിക് ആയിട്ടുള്ള അല്ലെങ്കിൽ യൂറിഹലൈനൊക്കെ ആയിട്ടുള്ള അങ്ങനെയുള്ള ബാക്ടീരിയാസിൻ്റെ എണ്ണം കുറയാറുണ്ട്. സെയിം ടൈം സൈക്രോട്രോഫിക് ആയിട്ടുള്ള കണ്ടാമിനേഷൻ കൂടാനും ചാൻസ് ഉണ്ട്.
അപ്പോൾ ചില സമയത്തൊക്കെ ആണെങ്കിൽ നമുക്കിപ്പോൾ ആ ഫിഷിനെ നമ്മളിപ്പോൾ പിടിച്ച് ചെക്കൗട്ട് ചെയ്ത് അപ്പോൾ തന്നെ നമുക്ക് ഗട്ടിങ് അല്ലെങ്കിൽ അവയെ ഇവിസറേറ്റ് ചെയ്യാനുള്ള അങ്ങനെയുള്ള പ്രാക്ടീസസ് ഒന്നും ഫിഷിൽ അങ്ങനെ അധികം കാണില്ല. കൂടുതലും കാരണം എന്ന് വെച്ചാൽ സ്മോൾ ഫിഷിനെ നമ്മൾ ഹാർവെസ്റ്റ് ചെയ്ത് അത് തിരിച്ച് നമുക്ക് ഇനി കരയിലേക്ക് എത്തിക്കാൻ അതിന് തന്നെ കുറച്ച് സമയം മതിയാവും. അപ്പോൾ ഇതിനിടയിൽ അതിനെ ക്ലീൻ ചെയ്ത് അങ്ങനെയുള്ള പ്രോസസ്സുകളൊന്നും ആ ഒരു ഫിഷിൻ്റെ കേസിൽ അപ്പം അങ്ങനെ നടക്കാറില്ല. പിന്നെ ഈ പറയുന്ന പോലെ അത് നമുക്ക് കളക്ട് ചെയ്യാൻ യൂസ് ചെയ്യുന്ന നെറ്റ്സ്, ഹുക്സ്, അതിൽ നിന്നൊക്കെ നമുക്ക് സ്പോയിലേജ് വരാം. അതുപോലെ തന്നെ പ്രോസസ്സ് ചെയ്യുന്ന സമയത്ത് ഫില്ലറ്റിങ്, ഫില്ലറ്റിംഗ് എന്ന് പറയുമ്പോൾ ഡീബോൺ ചെയ്യുന്നതിനാണ് ഫില്ലറ്റിംഗ് എന്ന് പറയുക. അപ്പം ഫില്ലറ്റിൻ്റെ സമയത്ത് അതുപോലെ മിൻസിങ്, മിൻസിങ് എന്ന് പറയുമ്പോൾ ഇതിനെ ചെറിയ ചെറിയ ക്രഷസ് ആക്കുന്നത്, ഫിഷിനെ ചെറിയ ചെറിയ പീസസ് ആക്കുക. അപ്പം മിൻസിങ്ങിൻ്റെ ടൈമിൽ സർഫസ് ഏരിയ കൂടാം. അങ്ങനെ സർഫസ് ഏരിയ കൂടുമ്പോൾ സ്പോയിലേജിൻ്റെ അത്രയും റേറ്റ് ഇൻക്രീസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. പിന്നെ അതുപോലെ അത് ലാൻഡിങ് ചെയ്യുന്ന സമയത്ത് മാർക്കറ്റിൽ വെച്ച് ഹാൻഡിൽ ചെയ്യുന്ന ബോർഡ്, അപ്പോൾ അങ്ങനെയൊക്കെ പല സമയത്ത് നിന്ന് നമുക്ക് ഫിഷസിൽ കണ്ടാമിനേഷൻ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. ക്രസ്റ്റേഷ്യൻ്റെ മൊളസ്കുകളുടെയൊക്കെ കേസ് എടുക്കുമ്പോൾ ഇപ്പോൾ ക്രാബുകൾ, ലോബ്സ്റ്ററുകളൊക്കെ ആണെങ്കിൽ കണ്ടാമിനേഷൻ വരാതിരിക്കാൻ നമുക്ക് മാക്സിമം അതിനെ ഫ്രീസ് ചെയ്യുക അല്ലെങ്കിൽ കുക്ക് ചെയ്യുന്നതിന് മുന്നേ വരെ അതിനെ ലൈവായിട്ട് തന്നെ വെച്ചിരിക്കാനായിട്ട് മാക്സിമം നോക്കുക എന്നുള്ളതാണ്. പ്രോൺസ്, ചെമ്മീൻ, ഷ്രിമ്പ് അല്ലെങ്കിൽ പ്രോൺസിൻ്റെയൊക്കെ കേസിലാണെങ്കിൽ അവർ ക്യാപ്ചർ ചെയ്യുമ്പോൾ അപ്പം തന്നെ ഡെഡ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അവരെ നമുക്ക് ലൈവായിട്ട് നമുക്ക് വയ്ക്കാൻ പറ്റത്തില്ല. ഇവരുടെയൊക്കെ കേസെന്ന് പറയുമ്പോൾ നമ്മൾ അവരുടെ അകത്ത് തന്നെയുള്ള അല്ലെങ്കിൽ അതിൽ തന്നെയുള്ള എൻഡോജനസ് ആയിട്ടുള്ള മൈക്രോഫോണ കൂടാതെ തന്നെ ഷ്രിംസിനൊക്കെ ആണെങ്കിൽ ഈ നമ്മൾ ഇപ്പോൾ ട്രോ ട്രാപ്പ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ എടുക്കുന്ന സമയത്ത് അതിൻ്റെ കൂടെ വരുന്ന മഡിലൊക്കെ കണ്ടാമിനേഷൻസ് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതിലൂടെ ഈ ക്യാപ്ചറിൻ്റെ സമയത്തും ഇതുപോലെ മൈക്രോബിയൽ കണ്ടാമിനേഷൻ വരാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഇവരൊക്കെ ആണെങ്കിൽ നമ്മൾ കുക്ക് ചെയ്ത് അല്ലെങ്കിൽ ഫ്രീസ് ചെയ്ത് അപ്പം തന്നെ ലാൻഡിങ് ചെയ്ത് അല്ലെങ്കിൽ നമ്മൾ ക്യാപ്ചർ ചെയ്ത് ലാൻഡ് ചെയ്യുമ്പോൾ തന്നെ പ്രോസസ്സ് ചെയ്ത് കുക്ക് ചെയ്ത് ഫ്രീസ് ചെയ്തെടുക്കാറുണ്ട്. പക്ഷേ ഈ ടൈമിൽ നമ്മൾ കറക്റ്റായിട്ട് ചെയ്തില്ല എങ്കിൽ എന്ത് സംഭവിക്കും എന്ന് പറഞ്ഞാൽ പബ്ലിക് ഹെൽത്ത് റിസ്കിന് ചാൻസ് കൂടുതലാണ്. ഇപ്പോൾ പോൺസിലൊക്കെ വളർത്തുന്ന ഫിഷ്, ഇപ്പോൾ കൊമേഴ്സ്യൽ പർപ്പസിന് വളർത്തുന്ന പ്രോൺസൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ബേർഡിൻ്റെ എക്സ്ക്രീറ്റാസ് വഴി അല്ലെങ്കിൽ ഫിഷ് ഫീഡിലൂടെയൊക്കെയുള്ള പാത്തോജനിക്സ് ബാക്ടീരിയയുടെ പ്രസൻസ് വഴി കണ്ടാമിനേഷൻ വരാനും ഈ അതിൻ്റെ ഫ്ലഷ് സ്പോയിലാവാനും ഒക്കെ ചാൻസ് കൂടുതലാണ്. പിന്നെ ഈ ഇപ്പോൾ കുക്കിംഗ് പോലുള്ള പ്രാക്ടീസസ് ചെയ്യാറുണ്ട്. അപ്പോൾ അപ്പോഴെല്ലാം വെജിറ്റേറ്റീവ് ആയിട്ടുള്ള ബാക്ടീരിയൽ കണ്ടാമിനൻസിനെയൊക്കെ റിമൂവ് ചെയ്യപ്പെടുന്നതാണ്. അപ്പോൾ ഓവറായിട്ടത് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ എക്സോസ്കെൽറ്റിൽ നിന്ന് മീറ്റും അതുമൊക്കെ എല്ലാം അൺവാണ്ടഡ് ആയിട്ടൊക്കെ റിമൂവ് ചെയ്യപ്പെടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കൂടുതലും ലേബർ ചീപ്പായിട്ടുള്ള കൺട്രീസിൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള കൺട്രീസിലെല്ലാം പീല് ഹാൻഡിൽ നിന്ന് ചെയ്യുന്നതിനേക്കാളൊക്കെ കൂടുതൽ മെഷീൻ പീലിങ്സ് ഒക്കെ ചില സ്ഥലങ്ങളിൽ ഓപ്പറേറ്റ് ചെയ്യാറുണ്ട്. പിന്നെ മൊലസ്കിൻ്റെ കേസിലെടുക്കുകയാണെങ്കിൽ കോക്കിൾസ്, മസിൽസ്, ഓയിസ്റ്റർ പോലുള്ള ക്ലാംസ് പോലുള്ളിടത്തൊക്കെ മറ്റ് ഫിഷിനെ വെച്ച് നോക്കുമ്പോഴത്തേക്കും എന്താണ് ക്രസ്റ്റേഷ്യൻസിനെയൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ത്രീ പെർസെൻറ്റേജ് അപ്രോക്സിമേറ്റ്ലി ഒരു ത്രീ പെർസെൻറ്റേജ് കാർബോഹൈഡ്രേറ്റിൻ്റെ കണ്ടൻറ്റ് ഉണ്ടാവും. അതൊരു ഗ്ലൈക്കോജൻ്റെ രൂപത്തിലായിരിക്കും അത് കാർബോഹൈഡ്രേറ്റിൻ്റെ കണ്ടൻറ്റ് കാണുക. അതുപോലെ തന്നെ ഇവിടെ സ്പോയിലേജിൻ്റെ കേസ് വരുമ്പോഴേക്കും നേരത്തെ നമ്മളിപ്പോൾ പ്രോട്ടിയോലിറ്റിക് ഓർഗാനിസംസ് സ്പോയിലേജ് ഉണ്ടാക്കാതെ പറഞ്ഞിരുന്നു. ഇവരുടെ കേസിൽ കൂടുതൽ ഗ്ലൈക്കോളിറ്റിക് ഓർഗാനിസംസ് ആയിരിക്കും സ്പോയിലേജ് വരുത്തുക. അപ്പോൾ അങ്ങനെ ഉള്ളതുകൊണ്ട് തന്നെയും ഗ്ലൈക്കോളിറ്റിക് ഓർഗാനിസം ആയതുകൊണ്ട് തന്നെ എന്ത് സംഭവിക്കാം, പി എച്ച് ഡിക്രീസ് ചെയ്യും. ഒരു ഒരു five point six six point ഫൈവിൽ നിന്ന് ഒരു ഫൈവ് പോയിൻറ്റ് എയ്റ്റിലേക്ക് ആ പി എച്ച് എന്ത് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്, കുറയാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ കൂടുതലും മൊലസ്ക് എങ്ങനെയാണ്, mollusc are usually transported live to the point of processing where flesh can be often removed by hand. ഇപ്പോൾ മറ്റതുപോലെയല്ല, മൊലസ്കുകളിലൊക്കെ ആണെങ്കിൽ കൂടുതലും നമ്മുടെ തന്നെ ഹാൻഡ് പീലിംഗ് ഒക്കെ ആയിരിക്കും കൂടുതലും മൊലസ്കിൻ്റെ ഫ്ലഷ് നമ്മൾ റിമൂവ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ കണ്ടാമിനേഷൻ്റെ സ്റ്റേജും കൂടുതലായിരിക്കും. ഇതുപോലുള്ള ഷെൽ ഫിഷസിനൊക്കെയാണ് എങ്കിൽ അതിൻ്റെ സറൗണ്ടിങ്സിലൂടെയുള്ള വാട്ടറിൽ നിന്നുള്ള ഒരു കണ്ടാമിനേഷൻസ് വരാനായിരിക്കും ചാൻസസ് കൂടുതൽ. ആ ഇപ്പോൾ വൈറസ് ബാക്ടീരിയയൊക്കെ ആ ഒരു പൊല്യൂട്ടഡ് വാട്ടേഴ്സിലൊക്കെ കാണാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇത്തരം ഷെൽ ഫിഷസിനൊക്കെ ആണെങ്കിൽ അത്തരം വാട്ടേഴ്സിലൂടെയുള്ള കണ്ടാമിനേഷൻസ് വരാനുള്ള ചാൻസസ് ആയിരിക്കും മറ്റ് ഇതിനേക്കാളും കൂടുതൽ പ്രോമിനൻ്റ് ആയിട്ട് നിൽക്കുക. അപ്പോൾ പ്രോപ്പറായിട്ട് നല്ല രീതിയിൽ കുക്ക് ചെയ്ത് മാത്രമേ നമുക്ക് അത്തരം കണ്ടാമിനേഷൻസ് ഒക്കെ മാറ്റി നമുക്ക് കൺസ്യൂമബിൾ ആക്കാൻ പറ്റുള്ളൂ.